ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനായിരുന്ന ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ കഥ ചുരുക്കി വിവരിക്കാനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അദ്ദേഹം ഒരു സാഹസിക പുരുഷനായിരുന്നു. ഇസ്ലാം മതത്തിന്റെ ആദ്യ ഭാഗത്തൊന്നും അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നില്ല. അദ്ദേഹം നാട്ടിൽ നിന്ന് ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് മൃഗങ്ങളെ വേട്ടയാടി കൊന്ന് അത് ഭക്ഷിക്കുകയും അതിൻ്റെ സാഹസിക കഥകൾ പറയുകയും ചെയ്യുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഹോബിയായിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം വീട്ടിൽ നിന്ന് വിട്ടുനിന്നാൽ പിന്നീട് തിരിച്ചു വരുമ്പോൾ കാബാലയത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് പോവുക പതിവ്. ഒരു ദിവസം ഇസ്ലാമിൻ്റെ ആദ്യത്തെ ഇസ്ലാമിൻ്റെ പ്രചാരണ സന്ദർഭത്തിൽ ഒരു ദിവസം അദ്ദേഹം പതിവ് പോലെ കഅബാലയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ നിന്ന് പോയതിനു ശേഷം ഇവിടെ എന്തൊക്കെ സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ റസൂലിനെ, നിങ്ങളുടെ മുഹമ്മദിനെ അബൂജഹൽ ഉപദ്രവിക്കുകയും ചീത്ത പറയുകയും ചെയ്തു എന്ന്. ഇത് കേട്ടപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു സഹിച്ചില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹംസ റളിയല്ലാഹു അൻഹു കൂട്ടുകാരായിരുന്നു. അധിക വയസ്സിൻ്റെ വ്യത്യാസമില്ലാത്ത കളിക്കൂട്ടുകാർ. അതുപോലെ തന്നെ അവർ ഭയങ്കര സ്നേഹത്തിലുമായിരുന്നു. അവർ പരസ്പരം സഹായിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഉള്ള മുഹമ്മദിനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു നേരെ അബൂജഹലിൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. നിങ്ങൾ എൻ്റെ അബു മുഹമ്മദിനെ ഉപദ്രവിച്ചുവോ? ഞാനും അദ്ദേഹത്തിൻ്റെ മതത്തിൽപ്പെട്ടവനാണ്, ധൈര്യമുണ്ടെങ്കിൽ എന്നെയും ഉപദ്രവിക്കൂ എന്ന് പറഞ്ഞ് വില്ല് കൊണ്ട് അമ്പ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ തലക്കടിക്കുകയാണ് ഉണ്ടായത്. ഈ സംഭവം നാട്ടിലാകെ പാട്ടായി, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു എന്നത്. എന്നാൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഹംസ റളിയല്ലാഹു അൻഹു ആകെ പ്രതിസന്ധിയിലായി. അദ്ദേഹത്തിന് അന്ന് ഉറക്കം വന്നില്ല. അദ്ദേഹം കാബാലയത്തിൽ ചെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞാൻ ഏത് ഏത് മതമാണോ നല്ലത് അതിലേക്ക് എന്നെ എത്തിച്ചു തരണമേ എന്ന്. അങ്ങനെ ഈമാന്റെ വെളിച്ചം അദ്ദേഹത്തിന് ലഭിക്കുകയും അദ്ദേഹം മുസ്ലിം ആവുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഇന്നല്ലാഹ യുഅയ്യിദു ഹാദ ദീന ബിറജുലിൻ ഫാജിർ, തമ്മാടികളായ ആളുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മതത്തെ വളർത്തുമെന്ന്. അതെ, അബൂജഹൽ എന്ന തമ്മാടിയിലൂടെ ഹംസ റളിയല്ലാഹു അൻഹു നമ്മുടെ ഇസ്ലാം മതം സ്വീകരിച്ചു. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി കാണാം, ലിയുളിഹറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ കാഫിറൂൻ. എത്ര തന്നെ ഈ വെളിച്ചത്തെ ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും ഈ വെളിച്ചം ആളിക്കത്തിക്കൊണ്ടിരിക്കും, അതായത് ഇസ്ലാം പ്രചരിച്ചു കൊണ്ടിരിക്കുമെന്ന്. ആ പറഞ്ഞത് സത്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇസ്ലാം മത സ്വീകരണമായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റേതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് ഹംസ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാമിനെയും അഹോരാത്രം അദ്ദേഹം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. മദീനയിൽ ചെന്നതിന് ശേഷം സൈനിക സംരംഭമുണ്ടായപ്പോൾ അതിൽ സൈന്യാധിപനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചത് ഹംസ റളിയല്ലാഹു അൻഹുവിനായിരുന്നു. ബദർ യുദ്ധത്തിലും ന്യായാധിപ സൈന്യാധിപൻ അദ്ദേഹം തന്നെയായിരുന്നു. ബദർ യുദ്ധത്തിൽ വധിക്കപ്പെട്ട രണ്ടാളുകളുടെ പിതാക്കൻ വധിക്കപ്പെട്ട രണ്ടാളുകളുടെ മക്കൾ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് ഉഹുദ് യുദ്ധത്തിൽ വഹ്ശിയെ അയക്കുന്നതും ഹംസ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നതും. ആ ചരിത്രമെല്ലാം നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മതം സ്വീകരിച്ച ശേഷമുള്ള ചരിത്രമേ നമുക്കറിയൂ. അതിനു മുമ്പുള്ള ചരിത്രം നമുക്ക് അറിയില്ല. നമ്മളത് പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്ക അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.